ഈ കൊലപാതകം നടക്കുന്നത് സാധാരണഗതിയിൽ ഇപ്പൊ സി പി എം സാധാരണഗതിയിൽ പിന്നെ കൊലപാതകം നടത്തുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആരെങ്കിലും ടാർഗറ്റ് ചെയ്താൽ അവർക്കെതിരായി ഏതെങ്കിലും ഒരു കൊച്ചു കേസ് അവർക്കെതിരായി ഇട്ട് കൊടുക്കും. ആ കേസിന്റെ പേരിൽ സംഘം ചേരും, തെളിവുകൾ ശേഖരിക്കും, ആയുധങ്ങൾ സംഭരിക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഈ പറയപ്പെടുന്ന കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ആളിന്റെ നാട്ടിൽ കൊണ്ടുവന്ന് കൊലവിളി പ്രസംഗം നടത്തും. കൊലവിളി പ്രസംഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ കാച്ചിക്കളയും. ഇതാണ് ഇവന്മാരുടെ സ്ഥിരം ശൈലി. ഞാനൊരു പ്രസംഗം, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു പ്രസംഗത്തിന്റെ ഒരു അല്പശബ്ദം ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ആ ഒറ്റ ഒരുത്തനാണ് ഈ കൊലപാതകത്തിന് അടിത്തറയിട്ട പ്രകോപനത്തിന്റെ നായകൻ. ഒന്ന് കേട്ടു നോക്ക്.
പോലെ സി പി ഐ എം കുതിച്ചു കയറും. അതിന്റെ വഴിയിൽ പിന്നെ കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല, ബാബുരാജല്ല, ഒരൊറ്റ ഒരെണ്ണം ബാക്കിയില്ലാത്ത വിധത്തിൽ പെറുക്കിയെടുത്ത് ചിതയിൽ വെക്കാൻ ബാക്കിയില്ലാത്ത നേരത്ത് കയറിപ്പോകും. അവൻ അങ്ങനെ ഒരു റോക്കറ്റ് പോലെ ക്ഷമയുടെ ഈ പാതാളത്തിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വരാനുള്ള ഇടയുണ്ടാക്കരുത്.
പ്രസംഗം കേട്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ പ്രസംഗം എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും the threaten speech by a C P M leader against Peringa പിന്നെ പെരിയ എന്നുള്ള വാചകത്തിൽ ഇപ്പൊ യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്.
കാരും.
നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ആ പെരിയയിൽ ആ രണ്ട് കുട്ടികളെ കൊലപാതകം നടത്തുന്നതിന് കാരണമായിരിക്കുന്നത് ഒരു പ്രകോപനപരമായ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ ആ നേതാവ് ആവർത്തിച്ച് കൊലവിളിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഇടറിയ ശബ്ദത്തിൽ കൊലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ തല ചിതയിൽ വെക്കാൻ പോലും കഴിയാത്ത വണ്ണം പൂങ്കുല ചിതറുന്നത് പോലെ ചിതറിപ്പിച്ചു കളയും ഞങ്ങൾ, അതിലേക്ക് ഞങ്ങളെ നയിക്കരുത്. ഇതാണ് ആ വീഡിയോ. വേണമെങ്കിൽ മുസ്തഫയ്ക്കും ഈ പറയപ്പെടുന്ന ഈ ചാനൽ ഇപ്പോ ചർച്ച നടത്തി കൊടുക്കുന്ന റാഷിദിനും ഞാൻ അയച്ചു തരാം. ആ കൊലവിളി പ്രസംഗം നടത്തിയ പ്രാസംഗികൻ നായകന്റെ പേരാണ് വി പി പി മുസ്തഫ എന്ന് പറയുന്നത്. അയാളാണ് ഇവിടെ വന്നിരുന്ന് ചാരിത്ര പ്രസംഗം നടത്തുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്? ഒരേ രണ്ട് കുട്ടികൾ, ഒരു പക്ഷേ ഇനി പീതാംബരനെ ആക്രമിച്ച കേസിൽ പ്രതിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, കൊല്ലാൻ നിങ്ങൾക്ക് എന്ത് അവകാശം? കൊലവിളി പ്രസംഗം നടത്താൻ നിങ്ങൾക്ക് എന്ത് അവകാശം? മുസ്തഫ മുസ്തഫ കോടതിയോ? മുസ്തഫ സുപ്രീം കോടതിയോ? മുസ്തഫ ഹൈക്കോടതിയോ? മുസ്തഫ പോലീസോ? മുസ്തഫയുടെ കൊലവിളി പ്രസംഗം ചിതയിൽ വെക്കാൻ പോലും കഴിയാത്ത വണ്ണം ചിതറിച്ചു കളയും. എന്നിട്ട് വന്നിരുന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു നാണമില്ലാത്തവന്മാർ. ഇനി ഒന്ന്, ഞങ്ങളുടെ കുട്ടികളെ കൊലപാതകം നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവന്മാർ ഓരോരുത്തരായിട്ട് ഞാൻ പേര് പറഞ്ഞുതരാം. ഒന്ന്, എം എൽ എ, മുൻ M L A Uduma M L A K V Kunhiraman. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പോസ്റ്റ് എന്താണെന്ന് അറിയുമോ? ലൈബ്രറി കൗൺസിൽ അഥവാ എഴുത്തും വായനയും വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ ആവിഷ്കാരത്തോടുകൂടി അതെല്ലാം പുറമെ പ്രചരിപ്പിക്കാനും വിധിക്കപ്പെട്ട കാസർഗോഡ് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ്.
കുഞ്ഞിരാമൻ പ്രതിയ. രണ്ടാമത്തെയാൾ മണികണ്ഠൻ, മുൻ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി, ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, സി പി എം, അരിവാൾ ചുറ്റിക നക്ഷത്രം. മൂന്നാമത്തെയാൾ രാഘവൻ വെളുത്തോളി, ലോക്കൽ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറി. നാല് K V Bhaskaran, area committee അംഗം. അഞ്ച് ഈ പറയപ്പെടുന്ന പീതാംബരൻ, ലോക്കൽ കമ്മിറ്റി അംഗം. പറഞ്ഞു വന്നത് എല്ലാവരും സി പി എം ആണ്, എല്ലാവരും സി പി എം ആണ്. കൊലപാതകത്തിൽ പിടിക്കപ്പെട്ടത് സി പി എം, കൊന്നതിന് ശേഷം ജയിലിൽ പോയത് സി പി എം. കേസിൽ പ്രതിപ്പട്ടികയിലാകണമെന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് ഉച്ഛിഷ്ടം മാത്രം വിഴുങ്ങുന്ന ഒരാളെ പിന്നെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയി, തെളിവുകൾ ഉൾപ്പെടെ കൊണ്ടുപോയി പ്രതിപ്പട്ടികയിൽ നിന്ന് ഊരിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു അഭിഭാഷകനെ കടത്തിക്കൊണ്ടുപോയി. അയാളും ഇന്ന് നാറി നാറി പുഴുത്തു അയാള്. നിങ്ങൾക്കറിയോ, ഈ ഖജനാവിലെ പണമെടുത്ത് ഞാനും മുസ്തഫയും ഈ പറയപ്പെടുന്ന ന്യൂസ് സെന്ററിനകത്തിരിക്കുന്ന റാഷിദിന്റെയും കോടാനു കോടി വരുന്ന സാധാരണ മലയാളികളുടെയും നികുതി പണമെടുത്ത് ഈ കേസിൽ സി ബി ഐ വരാൻ പോയപ്പോ നിങ്ങൾക്കറിയാം, നിങ്ങൾ മനസ്സിലാക്കണം, single bench C B I കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തിട്ട്, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തതിന് ശേഷം അത് തള്ളിയപ്പോ സുപ്രീം കോടതിയിൽ നിന്നും രണ്ട് അഭിഭാഷകരെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഹോട്ടലിൽ കൊണ്ടുവന്ന് താമസിച്ച് ഇവിടുത്തെ സാധാരണ മലയാളിയുടെ, പാവപ്പെട്ടവന്റെ, അത്താഴ പട്ടിണിക്കാരന്റെ, കമ്മ്യൂണിസ്റ്റുകാരന്റെ, കോൺഗ്രസുകാരന്റെ, പാർട്ടിയില്ലാത്തവന്റെ നികുതി പണം എടുത്ത് ഒരു കോടി രൂപ ചെലവഴിച്ച നേതാവിന്റെ പേര് പിണറായി വിജയൻ. പിണറായി വിജയന്റെ മുഖത്തേറ്റ അടിയാണ് രണ്ടാമത്തെ അടി. മൂന്ന്, ഒരു കൊലപാതകം ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, ഒരുപാട് കൊലപാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിന്റെ പുറത്തുണ്ടാകുന്ന കൊലപാതകം പോലെ അല്ല ഈ കൊലപാതകം. ഈ കൊലപാതകം കൃത്യമായി ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചു. ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിട്ട് രണ്ടാളുകളെ ഈ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു നിരീക്ഷിക്കാൻ ഫോണുമായിട്ട് ചുമതലപ്പെടുത്തി. ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തു, സ്കെച്ച് ചെയ്തു, ഒളിഞ്ഞിരുന്നു, വാഹനം കൈമാറി, കൊന്നു. കൊന്നതിന് ശേഷം പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറി, പാർട്ടി ഓഫീസിനകത്ത് വെച്ച് ഡ്രസ്സ് മാറി, രക്തക്കറകൾ കഴുകിക്കളഞ്ഞു. അതിനെല്ലാം കൂട്ടുന്നത് മുൻ എം എൽ എ, അതിനുശേഷം ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി. എന്നിട്ട് പുറത്തിറങ്ങി പോലീസ് പിടിച്ചപ്പോ നേരെ കയറി കുറുകെ നിന്നുകൊണ്ട് ആ വാഹനം, ആ ജീപ്പ് വിട്ടുകൊടുക്കാതെ ആ ജീപ്പിനെ കടത്തിക്കൊണ്ടുപോയ ആൾ, പോലീസിന്റെ കൈപ്പിടിയിൽ നിന്നും പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയ ആൾ, അതാണ് നിങ്ങളുടെ മുൻ എം എൽ എ. പറഞ്ഞു വന്നത് അടിമുടി സി പി എം. കൊലപാതക പ്രസംഗം നടത്തി, വിറയൽ പ്രസംഗം നടത്തി വെറുപ്പുൽപാദിപ്പിക്കപ്പെടുന്ന നേതാവായി മാറിയ ഈ മുസ്തഫ മുതൽ ഈ കേസിൽ പാവപ്പെട്ടവന് നികുതി പണമെടുത്ത പിണറായി വിജയൻ മുതൽ എന്തിനേറെ പറയുന്നു, അവസാനം പ്രതിപ്പട്ടികയിൽ പോയി ജയിലിൽ പോയവർക്ക്, അവരുടെ ഭാര്യമാർക്ക് പാർട്ട് ടൈം സ്വീപ്പറായി ജോലി കൊടുത്ത ജില്ലാ panchayat president C P M മുതൽ കേസ് നടത്താൻ വേണ്ടിയിട്ട് കൂറുമാറിയ കൂറുമാറ്റക്കാരൻ നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് പാവപ്പെട്ടവന്റെ രക്തത്തെ പോലും വിലമതിക്കാതെ അതിൽ ചവിട്ടിക്കൊണ്ട് ഞങ്ങളെ ഒറ്റിയവൻ മുതൽ സകലവരും സി പി എം ആ. സി പി എം ആസൂത്രണം ചെയ്ത കൊലപാതക. പക്ഷെ സി ബി ഐ വരാൻ കാരണം എന്താണ് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, സി ബി ഐ വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഹൈക്കോടതി ഉത്തരവിട്ട ഒരു വാചകമുണ്ട്.
ഒരു സി പി എമ്മുകാരനായ നേതാവിന്റെ വാക്കിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് മൊഴി എഴുതി കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രം റദ്ദ് ചെയ്തു കോടതി. കുറ്റപത്രം എടുത്ത് തോട്ടിലെറിഞ്ഞു. അറിയോ? സി പി എമ്മുകാർ മാത്രം സാക്ഷികളായിട്ട് കൊണ്ടുവന്ന കേസ്. എന്നിട്ട് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ആലോചിക്കണം, ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം, ഇതിനകത്ത് അടിക്കാനും വെട്ടാനും ഉപയോഗിച്ച മാരക ആയുധങ്ങളുണ്ട്. പോലീസ് ക്രൈംബ്രാഞ്ച് എഴുതി വെച്ചു. പിന്നെ പൈപ്പുകൾ, ജി എസ് പൈപ്പുകളാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചത്. പോലീസ് എഴുതി വെച്ചതാ, പിണറായിയുടെ പോലീസ്. പോലീസ് സർജൻ, പിണറായിയുടെ തന്നെ പോലീസിലെ പോലീസ് സർജൻ എഴുതി, ഈ മരണകാരണമായിരിക്കുന്ന ഈ പറയപ്പെടുന്ന മുറിവുകൾ ജി എസ് പൈപ്പുകൾ കൊണ്ടുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ കേസ് കോടതി വരുമ്പോ പോലീസ് സർജനെ വിസ്തരിക്കാൻ പറയും, മഴ കൊണ്ടുള്ള വെട്ടല്ല, മഴ കൊണ്ടുള്ള വെട്ടുകൊണ്ടാണ് മരിച്ചതെങ്കിൽ ഈ കേസിലെ തൊണ്ടിയും ഈ കേസിലെ മുറിവുകളും തമ്മിൽ ടാലിയാകുന്നില്ല, പ്രതികളെ വെറുതെ വിടും. ഇതായിരുന്നു ബുദ്ധി. ക്രൈംബ്രാഞ്ച് ജി എസ് പൈപ്പുകൾ എടുത്തു വെച്ചു. എന്നിട്ട് പറയാൻ നിങ്ങൾ ആലോചിക്കണം, അഞ്ച് ചെറുപ്പക്കാരുടെ രക്തം പുരണ്ട, കറകൾ പുരണ്ട ആ രക്തം പുരണ്ട തുണികൾ, ഷർട്ടുകൾ റബ്ബർ തോട്ടത്തിൽ കൊണ്ടുവന്ന് കത്തിച്ചിട്ടു. ആ സ്ഥലത്ത് എഫ് എസ് എൽ പരിശോധന നടത്തിയില്ല. ഈ പറയപ്പെടുന്ന സ്ഥലത്തു നിന്നും പ്രതികളും ഈ പറയപ്പെടുന്ന ഇരകളും സഞ്ചരിച്ച സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചില്ല. വളരെ വ്യക്തമാണ്. ആറ് പോയിന്റുകൾ പിന്നെ പിന്നെ ഡിവിഷൻ ബെഞ്ച് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടാണ് സി ബി ഐ തന്നെ അന്വേഷിക്കണമെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. പറഞ്ഞു വന്നത് തെളിവുകൾ നശിപ്പിക്കാൻ, രക്തക്കറ പുരണ്ട തുണികളിൽ നിന്നും എഫ് എസ് എൽ എടുക്കാതിരിക്കാൻ, കൊറാബറേറ്റീവ് എവിഡൻസുകൾ ശേഖരിക്കാതിരിക്കാൻ, സാക്ഷിമൊഴികൾ മുഴുവൻ സി പി എമ്മുകാരെ കുത്തി നിറച്ചു വെക്കാൻ, എന്നിട്ടോ ആയുധത്തെ തന്നെ മാറ്റാൻ, കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടിയായ മഴുവും ഈ പറയപ്പെടുന്ന മാരകായുധങ്ങളും മാറ്റി വെറും ജി ബി സി പൈപ്പുകളാക്കാൻ നടത്തിയ പരിശ്രമങ്ങൾ കോടതി കണ്ടുപിടിച്ചു. പോലീസ് സർജന്റെ മൊഴിയെടുത്തു. അവസാനം കോടതി പറഞ്ഞത് സി ബി ഐ അന്വേഷിക്കട്ടെ. സി ബി ഐ അന്വേഷിക്കുന്നതിനെതിരായി നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് തള്ളി, സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി തള്ളി.
ആ ചരിത്രം താങ്കൾ പറഞ്ഞു. സി ബി I അന്വേഷണത്തെ എത്രമാത്രം മെനക്കെട്ടാണ് സർക്കാർ എതിർക്കാൻ നോക്കിയത് എന്നുള്ളത് പറഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയെല്ലാം ഈ കേസിലെ അട്ടിമറിക്കാൻ ശ്രമിക്കും.
ശരി, ഞാൻ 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 അടുത്ത അടുത്ത റൗണ്ടിൽ അടുത്ത റൗണ്ടിൽ ഷഫീറിലേക്ക് വരാം. ശ്രീ ഗണേഷ്, ഇതിനകത്ത് ഒരൊറ്റ കാര്യം, പത്ത് പ്രതികൾ മോചിതരായത് മോചിതരായതിനെതിരെ അവരെ കുറ്റ വരാം വരാം ഞാൻ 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 ഷഫീറിന് സമയം തരാം.
നിങ്ങൾക്കറിയോ നിങ്ങൾക്കറിയോ ഏറ്റവും വലിയ അട്ടിമറി അതല്ലല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു പോയിന്റ് ഒരു പോയിന്റ് കൂടി, ഒരു ഒറ്റ പോയിന്റ് റാഷിദെ, ഈ ഒരു പോയിന്റ് ഈ ഒരു പോയിന്റ് കേൾക്ക്, ഈ ഒരു ഈ ഒരു പോയിന്റ് കൂടെ കേൾക്ക്, ഈ ഒരു അല്ലല്ല ഈ ഒരു പോയിന്റ് കൂടെ കേൾക്ക്.
ഷഫീറിന് അടുത്ത റൗണ്ടിൽ സമയം തരാം.
അവസാനം ഈ പറയപ്പെടുന്ന ഇരകളുടെ അച്ഛനും നമ്മുടെ പാർട്ടിക്കാരും നമ്മുടെ നമുക്ക് അനുഭാവമുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി തെളിവുകൾ ശേഖരിച്ചു വെച്ചു. തെളിവുകൾ ശേഖരിച്ചു വെച്ചിട്ട് കിട്ടിയ തെളിവുകളെല്ലാം ശേഖരിച്ചു വെച്ച ഭാഗത്ത് വന്ന് പരിശോധിച്ചവരാണ് സി കെ ശ്രീധരൻ. ഞങ്ങളെ കിട്ടിയ തെളിവുകൾ, ഞങ്ങൾ കൈമാറിയ തെളിവുകൾ, പ്രധാനപ്പെട്ട എവിഡൻസുകളായിട്ട് കളക്ട് ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട കോപ്പികൾ എല്ലാം പരിശോധിച്ചു. ഇരകൾക്ക് നീതി കിട്ടും എന്ന് ഉറപ്പുവരുത്തി ശ്രീധരൻ. ശ്രീധരനെ പിണറായി വിജയൻ ഗവൺമെന്റ് പാർട്ടിയും വിലക്കെടുത്തു. ശ്രീധരൻ ഒറ്റുകാരനായി. ശ്രീധരൻ മറഞ്ഞു, പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ വന്നു. എന്തിനാണെന്നറിയോ? കോൺഗ്രസുകാർ ശേഖരിച്ചു വെച്ച കോൺഗ്രസിലെ മരിച്ചുപോയ മക്കളുടെ പിതാവും മാതാവും കുടുംബവും കൂട്ടുക കൂട്ടുകാരും ശേഖരിച്ചു വെച്ച തെളിവുകൾ കൃത്യമായി പഠിച്ചു വെച്ച, ലൂപ്പ് ഹോളുകൾ പഠിച്ചു വെച്ച ശ്രീധരനെ പാർട്ടി മാറ്റി പ്രതികൾക്ക് വേണ്ടി വക്കീലായിട്ട് കൊണ്ടുവന്നു. എന്തെല്ലാം നടത്തി നോക്കിയെന്നറിയോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്ക്, ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ശിക്ഷിച്ച് ജയിലിലിട്ട കുഞ്ഞനന്തൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഈ മിനിറ്റ് വരെയും, മരിച്ച് വിലാപയാത്ര നടത്തി ആഘോഷിക്കപ്പെട്ടതിന് ശേഷം ഈ മിനിറ്റ് വരെയും കുഞ്ഞനന്തൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സി പി എമ്മുകാരനോട് ഈ കാര്യത്തിൽ അവർ അങ്ങ് കുറ്റം സമ്മതിച്ചു കളയുമെന്ന് വിചാരിക്കുന്നവരാണോ ഞങ്ങളെല്ലാവരും? ദേ അദ്ദേഹം പറഞ്ഞു, ഞങ്ങള് പിന്നെ പിന്നെ കോൺഗ്രസിനെതിരായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. വെഞ്ഞാറമൂട് കൊലപാതകം വളരെ കാര്യമായിട്ട് അദ്ദേഹം എടുത്തിട്ടൊരു തട്ട് തട്ടി. മുസ്തഫ കേൾക്ക്, ഇന്നലെ
ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ഹക്ക്, മിഥിലാജ് എന്നിവരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊലപ്പെടുത്തിയെന്ന കേസിൽ നാടകീയ വഴിത്തിരിവ്. യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച കോടതി ഏഴ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കാൻ ഉത്തരവിട്ടു.
കേട്ടല്ലോ,
ഇതോടെ ഇതുവരെ സാക്ഷികളായിരുന്ന ഡി
നിറം മെനിങ്ങാന്ന് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കോടതി നിങ്ങളെ പിന്നെ സാക്ഷിയായിട്ട് കൊണ്ടുവന്ന ഏഴ് ഡിവൈഎഫ്ഐക്കാരന്മാരെ വെഞ്ഞാറമൂട് കൊലപാതക കേസിൽ കൊലപാതകം ശ്രമം നടത്താൻ വേണ്ടി ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിലേക്ക് വടിവാളുമായിട്ട് വന്ന് അവിടെ ഇരിക്കുന്ന ആളുകളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ വധശ്രമത്തിന് കേസെടുത്തു. പൊളിഞ്ഞല്ലോ Venjaramoodu. C C T V ഉള്ളത് കൊണ്ട് പിടിച്ചു. ഇതുപോലെയാണ് നിങ്ങളുടെ പല രക്തസാക്ഷികളും, ഓർമ്മിച്ചു വെച്ചോ. ഇനി പിന്നെ ഒരു ഒരു കാര്യം ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാം. അദ്ദേഹം പറഞ്ഞു പീതാംബരനെ പിന്നെ പിന്നെ ആക്രമിച്ച കേസിൽ പ്രതിയായത് കൊണ്ട് ഉണ്ടായ വൈരാഗ്യം. എന്റെ സഹോദര, ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയ കൃഷ്ണൻ പഴയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കായക്കുടിക്കയിൽ കാശ് ശേഖരിച്ച് വെച്ച് യാത്ര ചെയ്ത് പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരിവാൾ നക്ഷത്രത്തിന് വോട്ട് ചെയ്യുന്ന ആളാ. അദ്ദേഹത്തിന്റെ മകൻ കൃപേഷ് ഈ പീതാംബരനുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയാണെന്ന് മുസ്തഫയ്ക്ക് തെളിയിക്കാൻ പറ്റുമോ? ആ പ്രതിപ്പട്ടികയിൽ കൃപേഷ് ഉണ്ടോ? കൃപേഷിനെ കൊന്നതിന് എന്ത് ന്യായം നിങ്ങൾക്ക് പറയാനുണ്ട്? കൃപേഷ് ആ കേസിൽ പ്രതിയല്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ കൊല്ലാൻ ആസൂത്രണം ചെയ്തതാണ്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞു, ബി ജെ പിക്കാരനാണ് പറഞ്ഞത്, കോൺഗ്രസും സി പി എമ്മും കൂടി ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിച്ചു.
കൃപേ കൃപേ കൃപേഷ് ആ കേസിൽ ഒമ്പതാം പ്രതിയാണ്. കൃപേഷ് ബേക്കൽ പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒമ്പതാം പ്രതിയാണ്,
സഹോദര, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ സമയം എന്റെ സമയം
ഓക്കെ ഷഫീർ, മറുപടി.
ഏ മിണ്ടാണ്ടിരിക്കെ.
ഒമ്പതാം പ്രതിയാണ് ഷഫീർ.
പീതാംബരന്റെ കേസിൽ പീതാംബരന്റെ കേസിൽ പീതാംബരന്റെ കേസിൽ കൃപേഷ് പ്രതിയല്ല. വേണമെങ്കിൽ എഴുതി വെച്ചോ, വേണമെങ്കിൽ എഴുതി വെച്ചിട്ട് തെളിയിക്ക് കേട്ടോ. ഞാൻ വെല്ലുവിളിച്ചു പറയാ, കൃപേഷ് പ്രതിയല്ല.
പ്രതിയാണ്, പ്രതിയാണ്, തെറ്റായി പറയല്ല.
ഇനി അദ്ദേഹം പറഞ്ഞു ഒരു കേസ്, വേറൊരു കേസ് ഉണ്ടായിരുന്നു. സി പി ഐയുടെ സി പി ഐയുടെ സി പി ഐയുടെ മുൻ മന്ത്രി ചന്ദ്രശേഖരനെ തെരഞ്ഞെടുപ്പ് സമയത്ത് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട വധശ്രമ കേസ് ഒൻപത് ബി ജെ പി പ്രവർത്തകർ അതിനകത്ത് പ്രതികളായി. നാല് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ സാക്ഷി, ഒരു ജില്ലാ കമ്മിറ്റി അംഗം സാക്ഷി. ഒൻപത് സി പി എമ്മുകാർ സാക്ഷിയായ കേസ് കോടതിയിൽ വന്നു. ഒമ്പത് ആർ എസ് എസിന്റെ പ്രവർത്തകന്മാർ പ്രതിയാക്കപ്പെട്ട കേസിൽ നാല് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഒരു ജില്ലാ കമ്മിറ്റി അംഗവും അറിയപ്പെടുന്ന സി പി എമ്മുകാരും മൊഴിമാറ്റി കൂറുമാറി. ബി ജെ പിയുടെ കൊല പിന്നെ കൊലപാതക ശ്രമം നടത്തിയ കേസിലെ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി മൊഴിമാറ്റി. കാഞ്ഞങ്ങാട് കോടതിയിലാണ് കേസ് നടന്നത്. ബി ജെ പിക്കാരെ വെറുതെ വിട്ടു. കൂറുമാറിച്ചത് ബി ജെ പി, കൂറുമാറിയത് സി പി എം. ആരാണ് ഒത്തുതീർപ്പെന്നും ആരായിരുന്നു മന്ത്രി എന്ന് അറിയാലോ. സി പി ഐയുടെ റവന്യൂ മന്ത്രിയായിരുന്ന ചന്ദ്രശേഖരനെ വധിക്കാൻ ശ്രമിച്ച കേസ്.
മുപ്പത്
സ്ലിംഗ് ആം ഇട്ടുകൊണ്ട് നടന്ന ചന്ദ്രശേഖരന്റെ കേസ് ഓർമ്മയിലുണ്ടാകണം. ആ- ആരെ ആരൊക്കെയാണ് ഒത്തീർപ്പെന്ന് മനസ്സിലായല്ലോ. ഈ കേസിൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, ഈ കേസിൽ ഞങ്ങൾ കുഞ്ഞിരാമനെ വെറുതെ വിടില്ല. ഈ കേസിൽ ഞങ്ങൾ പീതാംബരനെ വെറുതെ വിടില്ല. സി ബി ഐ കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകൾ, ഗൂഢാലോചന തെളിവുകൾ, തെളിവ് നശിപ്പിക്കൽ ശ്രമങ്ങൾ, മുഴുവൻ പ്രതികളെയും അകത്താക്കുന്നതുവരെ കോൺഗ്രസ് നിയമ പോരാട്ടം തുടരും.